Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മോഹിനി തിരിച്ചറിയുന്നു. ആരാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്തതിനെ തുടർന്ന് മുൻപിലേക്ക് കടന്നു വരുന്ന അരുൺ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. മോഹിനി ചെയ്ത കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെയാണ് മോഹിനിക്ക് തിരിച്ചടി നൽകുന്നതിനായി അതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത്. തകർത്ത് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ മോഹിനിയുടെ പ്രതീക്ഷകൾ. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം നന്ദയോട് നേരിട്ട് സംസാരിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് ഗൗതം നന്ദയോട് തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന സ്നേഹം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും നന്ദയെ താൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന നന്ദ ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലും ഗോവിന്ദുണ്ട് എന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് പിങ്കി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.